അരക്കില്ലം എന്ന ചതിയിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവർ മരണമടഞ്ഞുവെന്ന് നനച്ചുകൊണ്ട് കൗരവരും മറ്റും കഴിഞ്ഞു. എന്നാൽ പാണ്ഡവരും കുന്തിമാതാവും ദുര്യോധനാദികളുടെ ചതിയിൽപ്പെട്ട് പ്രാണൻ പോവാതിരിക്കാൻ തങ്ങൾ മരണമടഞ്ഞു എന്ന് ധരിപ്പിച്ചുകൊണ്ട് സകല സുഖസൗകര്യങ്ങളും വെടിഞ്ഞുകൊണ്ട് വനവാസം ആരംഭിച്ചു. അങ്ങനെ സന്യാസവേഷധാരികളാകുന്ന ബ്രാഹ്മണരായി കഴിയും കാലത്ത് വേദവ്യാസ മഹാമുനിയെ കണ്ടുമുട്ടുന്നു. വ്യാസനിൽ നിന്നും പാഞ്ചാലരാജനാകുന്ന ദ്രുപദന്റെ ഇരുപുത്രിമാരിലെ രണ്ടാമത്തെ പുത്രിയാകുന്ന പാഞ്ചാലി എന്ന ദ്രൗപദിയുടെ വിവാഹ വിവരം അറിയുന്നു. സ്വയംവരമാകുന്നു വിവാഹമെന്നതും ധനുർവിദ്യയിൽ ശ്രേഷ്ഠനാകുന്ന ഒരുവനെ തന്റെ പുത്രിക്ക് വരനായി ദ്രുപദൻ തേടുന്നുവെന്നും പറഞ്ഞു. അതിനാൽ തന്നെ വിശേഷപ്പെട്ട ഒരു മത്സരവും അദ്ദേഹം അവിടെ തയ്യാറാക്കിയിരിക്കുന്നുവെന്ന വൃത്താന്തവും. അതിനാൽ തന്നെ വ്യാസമുനിയുടെ നിർദ്ദേശാർത്ഥം ധനുർധരന്മാരിലെ ശ്രേഷ്ഠനാകുന്ന അർജുനൻ ബ്രാഹ്മണവേഷധാരിയായി തന്നെ പാഞ്ചാലി സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ ഭീമനോടുകൂടി പുറപ്പെടുവാൻ ആവശ്യപ്പെട്ടു. അതേ കാരണത്താൽ അർജുനൻ പാഞ്ചാലത്ത് എത്തിച്ചേരുകയും ആരാലും ഭേദിക്കാൻ സാധിക്കാത്ത ആ സ്വർണ്ണ മത്സ്യത്തിന്റെ നേത്രങ്ങൾ നിഴൽ നോക്കി ഭേദിക്കുകയും പാഞ്ചാലി അർജുനനിൽ വരണമാല്യം അർപ്പിക്കുകയും തന്റെ പതിയാക്കുകയും ചെയ്തു. എന്നാൽ ഒരു ക്ഷത്രിയനും ഒരു ധനുർധാരിക്കും ഭേദിക്കാൻ സാധിക്കാത്ത ആ സ്വർണ്ണ മത്സ്യത്തിന്റെ നേത്രം ഭേദിച്ച ആ ബ്രാഹ്മണകുമാരന് തന്റെ പുത്രിയായ യജ്ഞസേനയെ കന്യാദാനമായി നൽകി. എന്നാൽ അവിടെ ക്ഷണപ്രകാരം എത്തിച്ചേർന്ന ക്ഷത്രിയന്മാർക്ക് ഇതിൽ വലിയ എതിർപ്പും വിദ്വേഷവും ഉണർത്തി. തന്മൂലം രാജാക്കന്മാർ ഇപ്രകാരം പറഞ്ഞു: സുഹൃത്തുക്കളായ ഞങ്ങളെ ധിക്കരിച്ച ഇവൻ, ഈ ദ്രുപദൻ, നാരീരത്നമാകുന്ന ദ്രൗപദിയെ ഒരു ബ്രാഹ്മണന് നൽകുന്നു. ഒരു വൃക്ഷം വെച്ച് നനച്ച് വളർത്തിക്കൊണ്ടുവന്ന് കായ്ക്കുവാൻ പോകുന്ന കാലത്ത് വീഴ്ത്തി ഈ ദുഷ്ടനെ വധിക്കുകയാണ് വേണ്ടത്. വൃദ്ധനെന്ന് വെച്ച് പൂജിക്കുവാനും ഇവൻ യോഗ്യനല്ല. പുത്രനോടൊപ്പം ഈ രാജ്യദ്രോഹിയെ കൊന്നുകളയണം. ഇവൻ ഈ ഭൂപാലന്മാരെയൊക്കെ വിളിച്ചു വരുത്തി സൽക്കരിച്ചു. ആദിയിൽ നന്നായി, പിന്നെ നിന്ദിച്ചു. സ്വയംവരം ക്ഷത്രിയർക്ക് ചേർന്നതാകുന്നു. ഇവയ്ക്കെല്ലാം കൂട്ടുനിൽക്കുന്ന ഈ കൃഷ്ണനെയും പിടിച്ച് തീയിലിട്ട് നാം നാട്ടിലേക്ക് ഗമിക്കേണ്ടതാകുന്നു. ചാബല്യം, കോപം ഇവയാൽ ഈ ബ്രാഹ്മണന് പിഴ ചെയ്യേണ്ടതും ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ടെടുക്കുന്ന രാജാക്കന്മാരെ കണ്ടുകൊണ്ട് വൃഹോദരന് കോപമുണർന്നു. അദ്ദേഹം അവിടെ കണ്ട തൂണുകളും വൃക്ഷങ്ങളുമെല്ലാം ധരണിയിൽ പതിപ്പിക്കുവാൻ ആരംഭിച്ചു. ഇവയൊരു സാധാരണ മനുഷ്യന് അസംഭവ്യമായ കാര്യമാകുന്നു. അതിനാൽ തന്നെ ആ സഭയിൽ കൂടിയ ബുദ്ധിമാനായ ശകുനിക്ക് ഇത് സാധാരണമായ ഒരു വ്യക്തിയല്ലെന്ന് മനസ്സിലാകുന്നു. ഇത് ചെയ്യുവാൻ സാധിക്കുന്ന ഒരാൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അത് വൃകോദരൻ ഭീമനാകുന്നു. അങ്ങനെ ശകുനി മനസ്സിലാക്കുന്നു അരക്കില്ലത്തിൽ പഞ്ചപാണ്ഡവരും കുന്തിമാതാവും മരണപ്പെട്ടിട്ടില്ല എന്ന്. അങ്ങനെ പാണ്ഡവർ ധരണിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നും പാഞ്ചാലി ഭരിച്ചത് അർജുനനെയാകുന്നുവെന്നും മനസ്സിലാക്കുന്നത്.